നമസ്കാരം. കുറഞ്ഞ പക്ഷം പത്രാധിപർ സ്വന്തം പത്രമെങ്കിലും ഒന്ന് വായിച്ചു നോക്കണം. സെയിലിംഗ് കമന്ററി ആരംഭിക്കുന്നു. കേരളം മുഴുവൻ ഇപ്പോൾ അലേർട്ടുകളാണ്. Red alert, orange alert, yellow അലേർട്ടൊക്കെയാണ്. ഈ ജൂൺ ജൂലൈ ഓഗസ്റ്റ് മാസം വരുമ്പോഴാണ് ചിലർക്ക് ശംഖുമുഖം തീരത്തോട് പ്രേമം തോന്നുന്നത്. അപ്പോഴാണ് ബൈക്കിലും കാറിലും വിമാനത്തിലുമൊക്കെ പറന്നെത്തി സെൽഫികളെടുത്ത് ഞങ്ങളാണ് ശംഖുമുഖത്തിന്റെ രക്ഷകൻ, രക്ഷകർ എന്നുള്ള വിധത്തിലൊക്കെ സംസാരിക്കുന്നത്. ഈ സമയത്ത് ഇരുപത്തിയഞ്ച് ആറ് എന്ന് പറഞ്ഞാൽ ഒരു ദിവസം മുമ്പ് ഇരുപത്തിയഞ്ച് ആറിന് മനോരമ, നമ്മുടെ പ്രധാനപ്പെട്ട നമ്മളെയൊക്കെ ഉത്ബോധിപ്പിച്ചുകൊണ്ടിരിക്കുന്ന പത്രമാണല്ലോ, ഉള്ളിൽ, അതാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്, നമ്മുടെ പത്രാധിപരെങ്കിലും സ്വയം അച്ചടിക്കുന്ന കാര്യങ്ങളൊന്ന് വായിച്ചു നോക്കണം, സ്വയം വായിച്ചു നോക്കണം. എന്നിട്ട് വേണം മറ്റുള്ളവരെ ഉപദേശിക്കുവാനും ഈ നാട്ടിലെ അജണ്ടകൾ തീരുമാനിക്കുവാനും. ഏഷ്യൻ കാലാവസ്ഥാ സ്ഥിതി റിപ്പോർട്ട് എന്നാണ് അതിന്റെ ടൈറ്റിൽ. അന്തരീക്ഷ താപത്തോത് ഏഷ്യയിൽ ഇരട്ടിയായി, പശ്ചിമ തീരത്ത് കടൽ നിരപ്പ് ഉയരുന്നു. അടിയട സിമ്പൽ. പശ്ചിമ തീരത്ത്, നമ്മുടെ പടിഞ്ഞാറൻ തീരത്ത്, അറബിക്കടൽ എവിടെയാണ്? നമ്മുടെ പടിഞ്ഞാറത്ത്. പശ്ചിമ തീരത്ത് കടൽ നിരപ്പ് ഉയരുന്നു. അപ്പോൾ കടൽ ഉയരുമല്ലോ. ഇത് മനസ്സിലാക്കിയിട്ട് എന്തിനാണ് നിങ്ങൾ നൂറ്റി നാൽപ്പത് ദിവസത്തെ സമരത്തിന് ചൂട്ടുപിടിച്ചത്? നിങ്ങൾ നെഗറ്റീവായിട്ടൊരു സ്റ്റാൻഡ് എടുത്തിരുന്നെങ്കിൽ ആ സമരം നടക്കില്ല കേരളത്തിൽ. അപ്പൊ നിങ്ങളാണ് ഈ തുറമുഖത്തെ ഒരു ഒരു പത്ത് കൊല്ലത്തേക്കെങ്കിലും പിന്നോട്ടടിച്ചത്. കാരണം അതൊരു മൊമെന്റം നൽകി പൂർത്തിയാക്കുന്ന ഘട്ടത്തിലോട്ട് വരുമ്പോഴാണ് നിങ്ങളുടെ ഈ അശ്വനിപാദം പോലെ ഈ സമരം നിങ്ങൾ നേതൃത്വം നൽകിയത്. നിങ്ങളാണ് നേതൃത്വം നൽകിയത്. അല്ലെങ്കിൽ ആ സമരം ക്ലച്ച് പിടിക്കില്ല എന്ന് ഞങ്ങൾക്ക് നല്ലവണ്ണം അറിയാം. എന്നിട്ട് ഇപ്പോൾ എഴുതുകയാണ്, കഴിഞ്ഞ മുപ്പത്തിമൂന്ന്, കേരളം ഉൾപ്പെടുന്നത് രണ്ടാമത് വരാം, കഴിഞ്ഞ മുപ്പത്തിമൂന്ന് വർഷത്തിനിടെ ഇന്ത്യൻ ഉപഭൂഖണ്ഡം ഉൾപ്പെടുന്ന ഏഷ്യ വൻകരയിലെ അന്തരീക്ഷ താപത്തോത് താപനത്തോത് മുൻപുള്ള ഇരുപത്തിയൊൻപത് വർഷങ്ങളെ അപേക്ഷിച്ച് ഇരട്ടിയായി. പെട്ടെന്ന് വായിച്ചു പോകുമ്പോൾ ഈ വർഷങ്ങളൊന്നും പെട്ടെന്ന് ഓർമ്മയിൽ നിൽക്കാത്തതുകൊണ്ട് ഞാൻ ഒന്നുകൂടെ പറയാം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് മുതലുള്ള മുപ്പത്തിമൂന്ന് വർഷം ഉണ്ടായ ഏഷ്യൻ വൻകരയിലെ അന്തരീക്ഷ താപനില നേരത്തെ ഉണ്ടായിരുന്ന ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് മുതൽ തൊണ്ണൂറ്റി രണ്ട് വരെ ഉണ്ടായിരുന്ന ഇരുപത്തിയൊൻപത് വർഷക്കാലത്ത് ഉണ്ടായിരുന്നതിന്റെ നേരെ ഇരട്ടിയായി.
താപത്തോത് ഇരട്ടിയാകുമ്പോൾ എന്താ സംഭവിക്കുക? കേരളം ഉൾപ്പെടുന്ന പശ്ചിമ തീരത്ത് കടൽ നിരപ്പ് പ്രതിവർഷം മൂന്ന് പോയിന്റ് ഏഴ് മുതൽ മൂന്ന് പോയിന്റ് ഒൻപത് മില്ലിമീറ്റർ വരെ ഉയരുന്നതായും ഗവേഷകർ മുന്നറിയിപ്പ് നൽകി. ഇനി ചില കണക്കുകളാണ് പറയുന്നത്. ഞങ്ങളൊരു കഴിഞ്ഞ പത്ത് വർഷം, മുപ്പതൊന്നും അല്ല, ഒരു പത്ത് വർഷമായിട്ട് ഈ കണക്ക് കൃത്യമായി ഫോളോ ചെയ്യുകയും ഈ സമരത്തിന്റെ നെറുകയിൽ നട്ടുച്ചിയിൽ ഈ കണക്കുകൾ എടുത്തെറിയുകയും ചെയ്തു. പക്ഷെ അതൊന്നും ശ്രദ്ധിക്കുവാനോ മനസ്സിലാക്കുവാനോ പഠിക്കുവാനോ അതിനനുസരിച്ച് പ്രതികരിക്കുവാനോ തീരുമാനമെടുക്കുവാനോ കഴിയാത്ത ആളുകളാണ്. പ്രത്യേക അജണ്ടയുമായിട്ടാണല്ലോ ഈ സമരത്തിന് വരുന്നത്. അപ്പൊ കടലാക്രമണം ഉണ്ടെന്ന് പറഞ്ഞാൽ കടലാക്രമണം ഉണ്ട്, അല്ലാതെ അത് ഇന്ന കാരണങ്ങൾ കൊണ്ടാണ് തുറമുഖത്തിന് അതിനകത്ത് പങ്കില്ല എന്നൊന്നും പറഞ്ഞാൽ കേൾക്കാൻ അവർ തയ്യാറല്ല. ഇവിടെ ഈ പറയുന്ന കേരളം ഉൾപ്പെടുന്ന പശ്ചിമ തീരത്ത് കടൽ നിരപ്പ് പ്രതിവർഷം മൂന്ന് പോയിന്റ് ഏഴ് മുതൽ മൂന്ന് പോയിന്റ് ഒൻപത് മില്ലി ലിറ്റർ വരെ ഓരോ വർഷവും ഉയരും. അപ്പൊ എപ്പോ മുതലാണ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് മുതലാണ് ഇങ്ങനെ ഈ ഉയർച്ച രേഖപ്പെടുത്തിയിരിക്കുന്നത്. രേഖപ്പെടുത്തുന്നതിനകത്ത് രണ്ട് മലയാളി ശാസ്ത്രജ്ഞരുമുണ്ട്. O P doctor O P Sreejith Thalassery, doctor C T Sabeer Ali Kozhikode. ഇവർ ആഗോള ലോക കാലാവസ്ഥാ സംഘടനയ്ക്ക് വേണ്ടിയാണ് ഈ റിപ്പോർട്ട് പലരും ചേർന്നതിൽ ഇവർക്ക് രണ്ടുപേർക്കും പങ്കുണ്ട്. ഇപ്പൊ രണ്ട് മലയാളികൾ കൂടിയുള്ള ഈ കണക്കിൽ നമ്മൾ എന്താണ് ഈ സെന്റിമീറ്റർ മില്ലിമീറ്റർ കണക്കെന്ന് നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്. മൂന്ന് സെന്റിമീറ്റർ കടൽ ജലനിരപ്പ് ഉയർന്നാൽ പതിനേഴ് മീറ്റർ നമ്മുടെ കര നഷ്ടപ്പെടും എന്ന് പറഞ്ഞാൽ ഒരു സമുദ്രത്തിന്റെ അതേ ലെവലിൽ നിൽക്കുന്ന കര, ഇപ്പോ ക്ലിഫ് പോലെ അല്ല, നമ്മുടെ കോവളം കുന്നു പോലെയോ വർക്കല പോലെയോ അല്ലെങ്കിൽ മലബാറോ കൊച്ചി മേഖലയിലുള്ളത് പോലെയല്ല, ഏകദേശം സമതല ശംഖുമുഖം, ഐഡിയൽ ലൊക്കേഷൻ ശംഖുമുഖമാണ്. അപ്പോ ശരാശരി എടുക്കാൻ നമുക്ക് മൂന്ന് പോയിന്റ് എട്ട് മില്ലിമീറ്റർ ഒരു വർഷം. അങ്ങനെയാണെങ്കിൽ, അതാണ് കണക്ക് ഞാൻ പറഞ്ഞത്, അങ്ങനെയാണെങ്കിൽ കഴിഞ്ഞ മുപ്പത്തിമൂന്ന് വർഷം മുപ്പത്തിമൂന്ന് വർഷമായിട്ട് എത്രയാണ്? പന്ത്രണ്ട് പോയിന്റ് അഞ്ച് നാല് സെന്റിമീറ്റർ, നൂറ്റി ഇരുപത്തി അഞ്ച് പോയിന്റ് നാല് മില്ലിമീറ്റർ. തെറ്റ് പറ്റുന്നില്ലെന്ന് ഞാൻ വിചാരിക്കുന്നു. നൂറ്റി ഇരുപത്തി അഞ്ച് പോയിന്റ് നാല് മില്ലിമീറ്റർ കൂട്ടി നോക്കണം. മുപ്പത്തിമൂന്ന് വർഷം പ്രതിവർഷം മൂന്ന് പോയിന്റ് എട്ട് മില്ലിമീറ്റർ. കൊച്ചുകുട്ടികളെ പഠിപ്പിക്കുന്നത് പോലെയാണ് പറയുന്നത്. ഒരു വർഷം മൂന്ന് പോയിന്റ് എട്ട് മില്ലിമീറ്റർ കടലിന്റെ അളവ് മുകളിലോട്ട് ഉയരുന്നു. കഴിഞ്ഞ മുപ്പത്തിമൂന്ന് വർഷത്തിനിടയ്ക്ക് അത് നൂറ്റി അൻപത്തിനാല് പോയിന്റ് നൂറ്റി അൻപത്തി അഞ്ച് പോയിന്റ് നാല് മില്ലിമീറ്റർ ആകുന്നു. അത് സെന്റിമീറ്റർ ആക്കുമ്പോൾ പന്ത്രണ്ട് പോയിന്റ് അഞ്ച് നാല് സെന്റിമീറ്റർ. അപ്പോ ഈ മുപ്പത്തിമൂന്ന് വർഷത്തിനിടയ്ക്ക് നമ്മുടെ കടൽ പന്ത്രണ്ട് പോയിന്റ് അഞ്ച് നാല് സെന്റിമീറ്റർ കൂടി. അതിന് തെർമൽ എക്സ്പാൻഷൻ എന്നൊക്കെ പറയും. ചൂട് കൂടുമ്പോൾ കടലിന്റെ വെള്ളം വികസിക്കുന്ന വലിയ ശാസ്ത്രം. ഞാൻ അതിലോട്ട് കടക്കുന്നില്ല. കൃത്യമായിട്ടും ശംഖുമുഖത്തെ ബീച്ച്, മനോഹരമായ ബീച്ച് ഞങ്ങൾ കണ്ടു വളർന്നവരാണ്. അതിന്റെ ഒരു ചിത്രം എൺപതുകളിലെ ഒരു ചിത്രമാണ് ഇപ്പോൾ കാണിക്കുന്നത്. ഇങ്ങനെ ഒരു ഓർമ്മ എനിക്കുണ്ട്. ശംഖുമുഖം ബീച്ചിൽ ഇങ്ങനെ ഈ ഒരു കടപ്പുറത്ത് ഈ ഒരു ബീച്ചിൽ ഞങ്ങൾ ഓടി കളിച്ച് പന്ത് കളിച്ച് ഒക്കെ നടന്നത് ഞങ്ങൾക്ക് നല്ല ഓർമ്മയുണ്ട്.
അതെങ്ങനെ നഷ്ടമായി എന്നുള്ളതാണ് മനോരമയുടെ ഇരുപത്തിയഞ്ചിന്റെ റിപ്പോർട്ടിൽ വ്യക്തമായി പറയുന്നത്. അവരത് ഇനിയെങ്കിലും ഒന്ന് വായിച്ചു നോക്കണം. ഇരുപത്തഞ്ചിന് വായിച്ചു കാണില്ല, ഇനിയെങ്കിലും വായിച്ചു നോക്കണം. ദയവ് ചെയ്ത് നിങ്ങൾ ആഹ്വാനം ചെയ്ത സമരക്കാരോടൊക്കെ ഇത് പ്രത്യേകം ഒന്ന് വായിക്കാൻ പറയണം. അപ്പൊ നൂറ്റി ഇരുപത്തിയഞ്ച് പോയിന്റ് നാല് മില്ലിമീറ്റർ എന്നുള്ളത് പന്ത്രണ്ട് പോയിന്റ് അഞ്ച് നാല് സെന്റിമീറ്റർ. ഇനി ഈ കണക്കിന്റെ ആധികാരികത എന്ന് പറയുന്നത് എഗെയിൻ ഒരു മലയാളിയാണ്, ശ്രീ റോക്സി മാത്യു കോൾ എന്ന് പറയുന്നത്. റോക്സി മാത്യു കോൾ എന്ന് പറഞ്ഞ് നമ്മുടെ പൂനെയിലെ സെൻട്രൽ ഗവൺമെന്റ് സ്ഥാപനത്തിലെ ഒരു ശാസ്ത്രജ്ഞനുണ്ട്. അദ്ദേഹത്തിൻ്റെതാണ് ഈ തിയറി. ആ തിയറി പ്രകാരം പന്ത്രണ്ട് പോയിന്റ് അഞ്ച് നാല് സെന്റിമീറ്റർ. അപ്പൊ മൂന്ന് സെന്റിമീറ്ററിന് പതിനേഴ് മീറ്റർ ആണെങ്കിൽ ഇവിടെ നമുക്ക് ഹരിച്ചെടുക്കാം. പന്ത്രണ്ട് പോയിന്റ് അഞ്ച് നാല് സെന്റിമീറ്ററിൽ മൂന്ന് സെന്റിമീറ്റർ ഉയർന്നാൽ അത് നാല് പോയിന്റ് ഒന്ന് എട്ട്, മൂന്ന് സെന്റിമീറ്ററിന് പതിനേഴ് മീറ്റർ. ഇവിടെ പന്ത്രണ്ട് പോയിന്റ് അഞ്ച് നാല് നമ്മൾ മൂന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ നാല് പോയിന്റ് ഒന്ന് എട്ട് യൂണിറ്റ്, നാല് പോയിന്റ് ഒന്ന് എട്ട് യൂണിറ്റ്. അപ്പൊ നാല് പോയിന്റ് ഒന്ന് എട്ട് യൂണിറ്റ് ഇൻറ്റു പതിനേഴ് മീറ്റർ എഴുപത്തി ഒന്ന് പോയിന്റ് പൂജ്യം ആറ് മീറ്റർ നമ്മുടെ കര കടൽ കൊണ്ടുപോയി. കടലിന്റെ ജലം ഉയർന്നതിലൂടെ വെള്ളം ഇങ്ങോട്ട് കയറി, എവിടെയും കൊണ്ടുപോയല്ല, വെള്ളം ഇങ്ങോട്ട് കരയിലോട്ട് കയറി എഴുപത്തി ഒന്ന് പോയിന്റ് പൂജ്യം ആറ് മീറ്റർ. ആ ചിത്രം ഒന്നുകൂടെ കാണുക. എഴുപത്തി ഒന്ന് പോയിന്റ് പൂജ്യം ആറ് മീറ്ററിൽ കൂടുതലുണ്ടല്ലോ ഈ ബീച്ച്. ആ ബീച്ചിലാണ് വെള്ളം കയറി വന്ന് ഇന്ന് പ്രത്യേകിച്ച് ജൂൺ ജൂലൈ മാസങ്ങളിൽ നമ്മുടെ ഡയഫ്രം വാൾ വരെ വന്ന് തിരയടിക്കുന്നത്. ഡിസംബർ ജനുവരി മാസമാകുമ്പോൾ തിരിച്ചിറങ്ങി പോവുകയും നമുക്കൊരു അൻപത് മീറ്ററെങ്കിലും, ഞങ്ങൾ ഒരിക്കൽ അളർന്നു അളന്നു അൻപത് മീറ്ററെങ്കിലും, മുപ്പതോ മുപ്പത്തഞ്ചോ നാൽപ്പതോ മീറ്ററൊക്കെ ഞങ്ങൾ അളന്നിട്ടുണ്ട്, ഇപ്പൊ തിരിച്ചു കിട്ടുന്നുണ്ട്. അപ്പോ എഴുപത്തൊന്ന് പോയിന്റ് പൂജ്യം ആറ് മീറ്റർ കഴിഞ്ഞ മുപ്പത്തിമൂന്ന് വർഷമായി ഓരോ വർഷവും തെർമൽ എക്സ്പാൻഷനിലൂടെ എത്രയാണ് മൂന്ന് പോയിന്റ് എട്ട് മില്ലിമീറ്റർ ജലം കൂടി കൂടി കൂടിയാണ് നമ്മുടെ എഴുപത്തിയൊന്ന് മീറ്റർ എഴുപത്തൊന്ന് പോയിന്റ് പൂജ്യം ആറ് മീറ്റർ കര കടൽ കൊണ്ടുപോയത്. കടലിങ്ങോട്ട് കയറി. അത് ഇവിടെ മാത്രമല്ല, ലോകം മുഴുവനും കയറി എന്നുള്ളതിന് മറ്റൊരു ഒരു ഒടുവിലൊരു കുഞ്ഞു സ്റ്റോറി കൂടെ ആ റിപ്പോർട്ടും കൂടി നൽകാം. അപ്പോൾ നിങ്ങൾ എന്തിനാണ് സമരം ചെയ്തത്? തുറമുഖവും കടൽ കയറുന്നതുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ? ഇല്ലെന്ന് മനോരമയാണ് പറയുന്നത്, ഞങ്ങളല്ല പറയുന്നത്, മനോരമയാണ് പറയുന്നത്. അതെടുത്ത് ഫ്രെയിം ചെയ്ത് വെക്കുക. ഇരുപത്തിയഞ്ചാം തീയതിയിലെ ഉള്ളിലോ പുറത്തോ എവിടെ ഒരു പേജാണ്. ആവശ്യമുള്ളവർക്ക് ആ ന്യൂസ് ക്ലിപ്പിംഗ് ഒന്നുകൂടി സെയിലിംഗ് കമ്മിറ്റിയുടെ വകയായിട്ട് അയച്ചു തരാം. കാരണം ഇവരൊക്കെ ഈ രാജ്യത്തെ ഒറ്റുകൊടുക്കാൻ വേണ്ടി നമ്മുടെ തുറമുഖത്തെ നശിപ്പിക്കുവാൻ ഇറങ്ങിയവരാണ്.
ഇത്തരം ആയുധങ്ങൾ നമ്മൾ എല്ലാ കാലത്തും മനപ്പാഠമാക്കി വെക്കണം. ഞങ്ങൾ ഈ സമരസമയത്തും ഈ റോക്സി മാത്യു കോളിന്റെ ഈ തിയറി ഇവരുടെ പ്രധാനപ്പെട്ട ആളുകളെല്ലാം പഠിപ്പിക്കാൻ ശ്രമിച്ചു, സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കാൻ ശ്രമിച്ചു. അതിനൊന്നും ഒരു പുല്ല് വില പോലും നൽകാൻ തയ്യാറാകാതെ തുറമുഖത്തെ തച്ചുടയ്ക്കാൻ നടന്നവർ, അതിന് നേതൃത്വം കൊടുത്ത മനോരമ തന്നെ ഇത് എഴുതേണ്ടി വരുന്നതാണ് കാലം കരുതി വച്ചിരിക്കുന്ന കാവ്യനീതി. നൂറ്റി നാൽപ്പത് ദിവസത്തെ സമരത്തിന് നേതൃത്വം കൊടുത്ത ആളുകൾ അറിയാമല്ലോ. അവരുടെ കൂട്ടത്തിൽ ഫിലിപ്പീൻസിലെ ബിഷപ്പ്, അധികം ദൂരമില്ലല്ലോ, ഫിലിപ്പീൻസിലെ ബിഷപ്പ് അദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് സെപ്റ്റംബർ ഇരുപത്തിയേഴാം തീയതി, അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഇവിടുത്തെ സമരം, രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് സെപ്റ്റംബർ ഇരുപത്തിയേഴാം തീയതി പത്ത് അൻപത്തിനാല് ഗ്രീൻവിച്ച് ടൈം പത്ത് അൻപത്തിനാലിന് അദ്ദേഹത്തിന്റെ ഒരു പോസ്റ്റുണ്ട്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് coastal parishes will be under water in twenty thirty. വെള്ളത്തിന്റെ അടിയിലാവും. Coastal parishes will be under water in twenty thirty if the climate crisis continues at its current rate. ഇന്നത്തേതുപോലെ ഈ കാലാവസ്ഥാ മാറ്റം മുന്നോട്ട് പോവുകയാണെങ്കിൽ രണ്ടായിരത്തി മുപ്പതോടുകൂടി ഫിലിപ്പീൻസിലെ തീരദേശത്തുള്ള എല്ലാ പള്ളികളും വെള്ളത്തിനടിയിലാകും. അതുകൊണ്ട് നിങ്ങൾ തീരദേശത്തിന് പള്ളികൾ പണിയരുത് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ ഇടയലേഖനം. ഇത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന്. ഇത് ഇതിന്റെ ഒരു വൈരുദ്ധ്യാത്മിക ഭൗതികവാദം കൂടിയുണ്ട്. ഈ നൂറ്റി നാൽപ്പത് ദിവസത്തെ സമരത്തിന് നേതൃത്വം കൊടുത്ത ഒരു പ്രധാനപ്പെട്ട പുരോഹിതനാണ് ഫിലിപ്പീൻസിലെ ബിഷപ്പിന്റെ ഈ ഇടയലേഖനത്തിന്റെ ഒരു ഒരു കഷണം എനിക്ക് കൈമാറിയത്. നമ്മുടെ ശംഖുമുഖമൊന്നും പോകുന്നത് തുറമുഖം കാരണമല്ല എന്ന് അദ്ദേഹം വ്യക്തിപരമായി എന്നോട് പറഞ്ഞു. അത് ലോകം മുഴുവൻ നടക്കുന്ന കാലാവസ്ഥ മാറ്റം കൊണ്ടാണ് സംഭവിക്കുന്നത്. അങ്ങനെ പറഞ്ഞ മാന്യൻ കുറച്ചു ദിവസം കഴിഞ്ഞപ്പോൾ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ കോളാമ്പിയിലൂടെ പ്രസംഗിക്കുന്നത് ഞാൻ കേട്ടു. ഇതാണ് ഈ പറയുന്ന വിശുദ്ധന്മാരുടെ ഇരട്ട മുഖം, ഇരട്ട ചങ്കും. ഇങ്ങനെ ഇവരെല്ലാവരും കൂടി ചേർന്നാണ്. ഇപ്പൊ ഫിലിപ്പീൻസിലെ ബിഷപ്പ് ഉള്ള കാര്യം പറഞ്ഞു. അവിടെ അഞ്ഞൂറോളം തുറമുഖമുണ്ട്. ഇന്ത്യക്ക് ഇരുന്നൂറ്റി മുപ്പത്തൊന്ന് തുറമുഖമേ ഉള്ളൂ, ഫിലിപ്പീൻസിന് അഞ്ഞൂറോളം തുറമുഖമുണ്ട്. അവരാരും അവരുടെ മനില തുറമുഖം ഉൾപ്പെടെ ഒരൊറ്റ തുറമുഖത്തിനെയും പ്രതിയാക്കുന്നില്ല. കാലാവസ്ഥ മാറ്റമാണെന്ന് മനില ബിഷപ്പ്. അപ്പോ ദയവ് ചെയ്ത് മനോരമയും ബിഷപ്പുമാരും ഇവിടെ സമരം നയിച്ചവർ ഇനിയെങ്കിലും എന്റെ പിഴ, എന്റെ പിഴ, എന്റെ വലിയ പിഴ ഏറ്റുചൊല്ലണം.